കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് സ്റ്റീഫൻ ജോവറ്റിക് എന്ന മോണ്ടിനീഗ്രിയൻ സെന്റർ ഫോർവേഡ് ബ്ലാസ്റ്റേഴ്സിൽ എത്തുമോ ഇല്ലയോ എന്നാണ്. ഇതിനെക്കുറിച്ച് വേൾഡ് ഫുട്ബോൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഫുട്ബോൾ ട്രാൻസ്ഫർ എന്ന ഒരു എക്സ് അക്കൗണ്ട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ അപ്ഡേറ്റ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട് അവരുടെ എക്സ് അക്കൗണ്ടിലൂടെ. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. അവരുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: ദക്ഷിണേഷ്യ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് താരത്തിനൊരു ഓഫർ ഉണ്ടെന്നും ആ ഓഫർ താരം പരിഗണിക്കുന്നുണ്ടെന്നാണ് ഈ എക്സ് അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ എക്സ് അക്കൗണ്ടിന്റെ ക്രെഡിബിലിറ്റിയെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ വേൾഡ് ഫുട്ബോൾ അപ്ഡേറ്റ് ചെയ്യുന്ന എക്സ് അക്കൗണ്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ വിശ്വസിക്കാം. അതുകൊണ്ട് തന്നെയും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് സ്റ്റീഫൻ ജോവന്റിക് എന്ന മോണ്ടിനീഗ്രിയൻ സെന്റർ ഫോർവേഡ് എത്തുമെന്ന് ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നേരിയ പ്രതീക്ഷ കൊടുക്കാം. മോണ്ടിനീഗ്രിയൻ സെന്റർ ഫോർവേഡായ സ്റ്റീഫൻ ജോവന്റിക് കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെ മികച്ച സൈനിങ് ആയി മാറുമെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. മറ്റൊരു കാര്യം പറയാനുള്ളത്, ദക്ഷിണേഷ്യ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് താരത്തിന് ഓഫർ കൊടുത്തിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്.